ദേ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള വീടുള്ളത് പേയാടാണ്. പേയാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പേയാട് നിന്ന് വിളപ്പിൽശാല പോകുന്ന വഴി കുറച്ച് ദൂരം വരുമ്പം തന്നെ കാട്ടുവിള എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയിലേക്ക് കുറച്ചകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ടോട്ടലായിട്ട് അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നല്ല പ്രീമിയം രീതിയിൽ ഇഷ്ടികയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നോക്കാൻ ബാക്കി ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. നമുക്കിവിടെ ഒരു കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നിറയെ വീടുകളിൽ പറയുന്നൊരു പരാതിയാണ് കേട്ടോ, വീട് നല്ല വലുതായിട്ട് വയ്ക്കും, കാർ പാർക്കിംഗ് അതിനകത്തേക്ക് ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വലിയ വണ്ടി നിൽക്കും കേട്ടോ, ഫോർച്യൂണർ പോലുള്ള വലിയൊരു കാറ് നിൽക്കും. നമ്മുടെ ഈ ഒത്തിരി വീഡിയോസിൽ ഞാൻ ഈ ഫോർച്യൂണറാണ് ഒരു ഇതായിട്ട് പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫോർച്യൂണർ എടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഇതുപോലെ നമ്മൾ പറഞ്ഞിട്ട് ആഗ്രഹങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്. ദേ നമ്മുടെ മുറ്റത്ത് ഇതുപോലെ ഇൻ്റർലോക്ക് കല്ലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിയേ, ഇത് വന്നിട്ട് റിയൽ ഗ്രാസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ? അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനെ പാത്തുകയൊക്കെ ചെയ്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടെ ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ രീതിയിൽ ഇതിൻ്റെ ഇടയിൽ ചെടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ദേ ഈ ഒരു ഭാഗവും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ആ ജനലിൻ്റെ താഴെ ആ ഒരു കല്ലൊക്കെ ഒട്ടിച്ചതിന് ശേഷം ഇവിടെ ചെടിയും കൂടെ വെച്ചപ്പോൾ നല്ല മനോഹരമായിട്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതേ കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു വരാന്തയാണേ, കണ്ടോ, നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ ഒരു നാല് പാളി ജനൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ആ വീതി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നമുക്ക് സുഖമായിട്ട് ഒരു രണ്ട് കസേരയായിട്ട് ഫ്രണ്ടിലൊരു ടീപ്പോയി ഇടാം. രാവിലെ പത്രമൊക്കെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ വെയിലും കൊണ്ടുകൊണ്ട് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ദേ കയറി വരുമ്പോൾ നമ്മുടെ വാതിൽ കണ്ടോ, മുൻവശത്തെ കട്ടളയും അതുപോലെ തന്നെ വാതിലും വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ആഞ്ഞിലിയിലും മഹാണിയിലുമാണ് നമ്മുടെ വാതിലുകളും അതുപോലെ തന്നെ കട്ടളയെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ അകത്തേക്ക് വരുമ്പോൾ നല്ല പ്രകാശമാണ്. എങ്ങനെ വെച്ചാൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെട്ടം തന്നെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അത് പോയിട്ട് നല്ല രീതിയിലുള്ള ആംബിയൻസ് ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നിഷ് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല രീതിയിൽ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ദേ ഈ ഒരു പാർട്ടിഷൻ പോലത്തെ സ്പേസ് കണ്ടോ, ശരിക്കും നമ്മുടെ ടി വി യൂണിറ്റിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഇത് ഫുള്ളായിട്ട് വന്നിട്ട് വുഡ് വർക്കാണ്. നമുക്ക് നോർമലി ഇങ്ങനെയുള്ള പാർട്ടിഷൻസ് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പ്ലൈവുഡിലാണ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് മഹാണിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ശബ്ദമൊന്നും കേൾക്കത്തില്ല. ഇത് വന്നിട്ട് പില്ലറാണെന്നുണ്ട് കേട്ടോ. പില്ലറിനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വുഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇതെല്ലാം വന്നിട്ട് ബോക്സാണ്, നമ്മുടെ വുഡ് വെച്ചിട്ടുള്ള ബോക്സുകളാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ദാ ടി വിയുടെ വയറിംഗ് എല്ലാം കൊണ്ടുവരാനായിട്ട് ദാ ഇവിടെ ഹോളും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീടൊക്കെ വെക്കുന്നവരായാലും നോക്കി വെച്ചു, എനിക്കും ഇഷ്ടപ്പെട്ടു. ദേ ഇതിനകത്തൂടെ വയേഴ്സ് കൊണ്ടുവന്ന് നമുക്കിതാ ഇതിനകത്തൂടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കേബിളും കാര്യങ്ങളും ഇപ്പം ജിയോ ഫൈബർ ആണെങ്കിൽ ഏതായാലും അതിൻ്റെ ഒരു സെറ്റ് ഓഫ് ബോക്സ് വരുമല്ലോ, ആ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാം. ടി വി യൂണിറ്റ് ദാ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് സോഫയൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാൻ ഇട്ടിട്ടുണ്ട്. ബി എൽ ഡി സി ഫാനാണ് കേട്ടോ.
എല്ലാ റൂമുകളിലും ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും നിങ്ങൾ വാങ്ങിയിടേണ്ട കാര്യമില്ല. ബി എൽ ഡി സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് ഏകദേശം പകുതിയോളം താഴെ വരും. ഇതാ ഇവിടെയാണ് നമ്മുടെ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് വരുന്നത്. നോക്കിയേ, വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാം. ഇതാ ഇവിടെ വാഷ് ഏരിയയും വരും. ഇതിൻ്റെ ഇടയിലുള്ള സ്പേസുകളെല്ലാം ദേ ഇവിടെ എല്ലാം തടിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ബിൽഡേഴ്സിൻ്റെ ശരിക്കും ദാ ഈ ഒരു ഏരിയയിലെ ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്. നല്ല നീറ്റായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. കണ്ടോ, സാധാരണഗതിയിൽ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യൽ. ഇത് പക്ഷേ ഫുള്ളായിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാ കിച്ചണിനകത്തേക്ക് വാ. ഇതും ഫുള്ളായിട്ട് തടിയിൽ ചെയ്തൊരു വർക്കാണ്. കിച്ചണിനകത്തുള്ള ഈ മൾട്ടി വുഡ് നമ്മളെ മോഡുലാർ കിച്ചണിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് ഫ്രെയിമുകളെല്ലാം തടിയിലാണ്. കണ്ടോ, ഫുള്ളായിട്ട് തടിയിൽ ചെയ്ത വർക്കാണ്. ഇതാ ഇവിടെ നോക്കി, ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നോർമലി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലാമിനേറ്റഡ് പ്ലൈവുഡ്സ് ആണ് സാധാരണഗതിയിൽ വിൽക്കാൻ വെക്കുന്ന വീടുകളിലെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടുത്തെ സിങ്ക് നോക്കി, നമുക്ക് രണ്ട് കുഴിയുള്ള വലിയൊരു വലിപ്പമുള്ളൊരു സിങ്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നിറയെ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. നമുക്ക് പാത്രങ്ങളൊക്കെ ഇതാ ഇവിടെ നിന്ന് കഴുകിയെടുത്ത് ഇതാ ഇതിനകത്തേക്ക് വെക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം ഇതിൽ വീണ് ഇതുവഴി അങ്ങ് താഴേക്ക് പോകും. അപ്പോൾ നമുക്ക് ഒത്തിരിയധികം ഹെൽപ്ഫുൾ ആവുന്ന സാധനമാണ്. കിച്ചണിനകത്ത് കയറി നിന്ന് പണി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. സാധാരണ ഇതിൽ അല്ലെങ്കിൽ നമ്മൾ പാത്രമൊക്കെ ചെയ്തിട്ടേ ഇതെടുത്ത് മേളിൽ വെക്കുമ്പോൾ ഈ വെള്ളം സ്ലാബിൻ്റെ പുറത്തേക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ്. ഞാൻ ദേ ഇവിടെ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ കൈ ഫുള്ളായിട്ട് ഇങ്ങനെ നീളത്തിലെത്തും. അതിൻ്റെ താഴെയുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. എല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വർക്കുകളെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇനി മേളിലൊരു സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളെല്ലാം കീപ്പ് ചെയ്യാം. ഈ വീടിന് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. ബാക്കി മൂന്ന് ബെഡ്റൂംസും വരുന്നത് മേളിലാണ്. ഇതിൻ്റെ സൈസ് വരുമ്പം പന്ത്രണ്ട് പതിനൊന്നാണ് സൈസ് വരുന്നത്. ഇതാ ഈ ഒരു സ്പേസിലേക്ക് മാറിയിട്ട് നമുക്ക് ഇതാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു കബോർഡ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് നോർമലായിട്ട് ജാഗ്വാറും അതുപോലെ തന്നെ ക്ലോസറ്റ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് സൊമാനിയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാല് ബാത്റൂമുകളിലും ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിൻഡോസിലും നമുക്ക് ദാ ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലൈൻഡ്സ് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ക്വയർ ഫീറ്റിന് ഞാൻ വീട്ടിലേക്ക് ചെയ്തപ്പോൾ സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ജനൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം നാല് പാളി ജനലാണ്. എനിക്ക് തോന്നുന്നു ഓരോന്നും ഏകദേശം ഒരു ഒന്നര അടി വീതിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരിതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളല്ലാണ്ട് ചെയ്യാൻ പോയാൽ നല്ല ഹെവി കോസ്റ്റ് ആവും. ഞാനൊന്ന് മൂന്ന് ജനൽ മാത്രം ചെയ്ത് എനിക്ക് ഒരു പതിനാറായിരം രൂപേനടുപ്പിച്ചിട്ട് കോസ്റ്റ് ആയി കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാ ജനലുകളിലും ദാ ഈ ബ്ലൈൻഡ്സിൻ്റെ വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പകൽ സമയത്ത് നമുക്ക് നല്ല ഓപ്പൺ ചെയ്തിടാം, നല്ലപോലെ വെട്ടം വരും. ഇനി നമുക്ക് വെട്ടം ഇതിന് വേണമെങ്കിൽ കൺട്രോളും ചെയ്യാൻ പറ്റും. ഈ ബ്ലൈൻഡ്സ് എല്ലാവരെയും വീട്ടിലുള്ളതായിരിക്കും. ഇനി ഇത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. കണ്ടോ, അതായത് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വരുന്ന ലൈറ്റ് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മേളിലേക്ക് പോകാം. മേളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത് വുഡിലാണ്. അതുപോലെ തന്നെ വുഡും ഗ്ലാസ്സിലും കൂടെ ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ദേ മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ലാൻഡിങ്, ലാൻഡിങ് അല്ല, ചെറിയൊരു ലിവിങ് സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു സ്പേസിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ദേ ഇതിവിടെ നിന്ന് കറങ്ങി അങ്ങ് വീണ്ടും അങ്ങ് മേളിലേക്ക് ടവർ റൂം വരേക്കും പോകുന്നുണ്ട്. നമുക്ക് മുൻവശത്തൊരു ബാൽക്കണി, ഈ നിലയിൽ വേറെ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു സ്പേസും കൂടെ ബെഡ്റൂം ആക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ബെഡ്റൂംസ് ആണ്. ഒന്ന്, രണ്ട്, ഇനി ഒരു ബെഡ്റൂം അപ്പുറത്തേക്കുണ്ട്. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. സാധാരണഗതിയിൽ എല്ലാവരും ഈ ഒരു സ്പേസ് ഓപ്പൺ ടെറസ് ആക്കാണ് ആക്കാറാണ് പതിവ് കേട്ടോ. ഇതിപ്പോൾ അതിന് പകരം അത് ഫുള്ളായിട്ട് ബെഡ്റൂമായി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ മേളത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴെ കാണിച്ച അതേ ഒരു വലിപ്പത്തിനുള്ള റൂമാണ് കേട്ടോ. ദേ ഇതിലും ഈ ഒരു സ്പേസിൽ നമുക്ക് നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ഒരു കബോർഡോ ഒക്കെ ഈ ഒരു സ്പേസിൽ ചെയ്തെടുക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇതിപ്പം നമ്മുടെ മേളത്തെ ലിവിങ് സ്പേസിലേക്കുള്ള ആ ഒരു ജനലാണ് കേട്ടോ. ഫുള്ളായിട്ട് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയാലും നമുക്ക് ദാ ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ വീട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു എക്സ്ട്രാ ചിലവാണ് കേട്ടോ. ആ ഒരു ചിലവ് അവർ ഇതിനകത്ത് ഓൾറെഡി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ പാല് കാശുന്ന അന്ന് മുതലേ നമുക്ക് നല്ല നമ്മുടേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്നൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് വീണ്ടും മേളിലേക്ക് ഒരു ടവർ റൂമിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ നിന്ന് നമുക്ക് വരുമ്പോഴത്തേക്കും നല്ല വിശാലമായിട്ടുള്ള ടെറസിലേക്കാണ് വരുന്നത്. ദേ ഇവിടെ നമുക്ക് നിഷ കൊടുത്തിട്ടുണ്ട്. ദേ ഇതുവഴി നല്ലതുപോലെ പ്രകാശമെല്ലാം അകത്തേക്ക് വരുന്നുണ്ടാവും. ആ രീതിയിലുള്ള നിഷൊക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ ടെറസ് വരുന്നത്.
നമ്മുടെ മുൻവശത്തേക്കുള്ള ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. ദാ ഇതിൻ്റെ വാതിലൊക്കെ വന്നിട്ട് നല്ല ഗ്രാൻഡ് ഫിനിഷാണ്. നമുക്ക് ഒത്തിരി അധികം ബാൽക്കണി സ്പേസ് ഉണ്ട്. ദാ ഇങ്ങനെ വന്ന് ദാ ഇവിടെ ഒരു നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ദാ ഇവിടെയുള്ള റെയിലിംഗ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലും അതുപോലെ തന്നെ ഗ്ലാസ്സിലുമാണ് കേട്ടോ. ദാ ഇനി ഇവിടെ എല്ലാം നമുക്ക് ഒത്തിരിയധികം വീടുകൾ വരുന്നുണ്ടാവും. ഓൾറെഡി നമുക്ക് കുറേയധികം വീടുകളുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഇനി ഈ ഉടനെ തന്നെ വീടുകളൊക്കെ വരുന്നുണ്ടാവും. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഏഹ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ഒന്നേകാൽ കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കാരണം അതിനകത്തുള്ള വർക്ക് അത്രയ്ക്കും ഉണ്ട് കേട്ടോ. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ആഹ് അതുപോലെ ആഹ് ഇഷ്ടികയിലാണ് നിർമ്മാണം. അതുപോലെ ഫുള്ളായിട്ട് വുഡ് വർക്ക്സ് ആണ്. നമുക്ക് നോർമലി സ്റ്റേയേഴ്സ് ആയാലും പാർട്ടീഷൻസ് ആയാലും എല്ലാം വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനുദ്ദേശിക്കുന്നത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ ഈ പ്രോജക്റ്റിനകത്ത് ഇവർക്ക് ചെറിയ ബഡ്ജറ്റിനുള്ള വീടുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരും കേട്ടോ. കുറച്ചുകൂടെ ചെറിയ ലാൻഡിൽ കുറേ കൂടെ ചെറിയ വീട് വേണമെങ്കിൽ, അതായത് അറുപത്തഞ്ച് ലക്ഷം രൂപ മുതൽ മേളിലോട്ടുള്ള വീടുകൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ ഇവരുമായിട്ട് തന്നെ സംസാരിച്ചായി. ഞാൻ ഓണറിൻ്റെ തന്നെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ചെറിയ വീടാണ് വേണ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ വീട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിച്ച് അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു.